Hi friends,
Hi friends, good morning. അപ്പോൾ നമ്മൾ Vagamon-ലെ യാത്ര വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങൾ രാവിലെ തന്നെ ഫ്രഷായി എഴുന്നേറ്റ് നമ്മൾ ബോട്ടിങ്ങിന് വന്നിരിക്കുകയാണ്. ഇവിടുത്തെ ലേക്കൊക്കെ കണ്ട് ഒരു മനോഹരമായ ഒരു യാത്ര. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നമുക്ക് രണ്ടുപേർക്കും കൂടെ ആയത് 250 രൂപയാണ്. ബോട്ടിലേക്ക് ഇങ്ങനെ പോകുന്ന കാഴ്ചയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഇതാണ് മെഡോസ് ലേക്ക് കേട്ടോ. Vagamon-ൽ വന്ന ആരും മിസ് ചെയ്യാതെ വരേണ്ട ഒരു പ്ലേസാണ്, മസ്റ്റ് വിസിറ്റ് എന്നൊക്കെ പറയാം. ദേ ഇവിടെയാണ് വിജയ് ദേവരകൊണ്ടയും രശ്മിക മന്ദനയൊക്കെ നമ്മുടെ ഏത് മൂവിയാ ഹനി? ആ ഡിയർ കോമ്രേഡോ?
dear comrade.
Yes, ആ മൂവി അവരഭിനയിച്ച രംഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത പ്ലേസ്. ഇവിടെ ഇപ്പോൾ ക്ലൈമറ്റ് നോർമലാട്ടോ, വലിയ തണുപ്പൊന്നും പറയില്ല അല്ലേ?
ആ കുറച്ച് ചൂടുണ്ട്, എന്നാ ഭയങ്കര അതികാഠിന്യമായ ചൂടല്ല.
അതെ അതെ അതെ. കാരണം ഞങ്ങൾക്ക് നല്ലപോലെ ഉറങ്ങാൻ പറ്റി. രാവിലെയൊക്കെ നല്ല തണുപ്പ് അത്യാവശ്യം ഉണ്ടായിരുന്നു.
ആ
പക്ഷെ ഈ രാവിലെ സമയം ഇവിടെ മാർച്ച് മാസമല്ലേ, അപ്പൊ നല്ല ചൂടുണ്ട്. പക്ഷെ ഈ സമയത്താണ് നമുക്ക് ഈ കാഴ്ചകളൊക്കെ നല്ല സൂപ്പറായിട്ട് കാണാൻ പറ്റുന്നത്. ഈ വെയിലുണ്ടെങ്കിലും ചെറിയൊരു തണുപ്പും.
അതുമുണ്ട്.
അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ ഇരിക്കാൻ സുഖമുണ്ട്.
അതെ അതെ. പിന്നെ ഒരുപാട് ബാക്കിൽ ഒരുപാട് അലമ്പ് നടന്നുകൊണ്ടിരിക്കുക. കാരണം ഒരുപാട് പിള്ളേരുടെ ടീം വന്നിട്ടുണ്ടായിരുന്നു.
ആ കൊറേ പിള്ളേര് വന്നിട്ട്.
അവരൊക്കെ ഇങ്ങനെ ബോട്ടില് ടീമായിട്ട് പോകുമ്പോ ബഹളവും കളികളും തമാശകളും ഒക്കെ ആയിട്ട്.
അതെ അതെ
ഞങ്ങളൊരു സൈഡിൽ കൂടെ അതേ കാഴ്ചകളും കണ്ടിങ്ങനെ പോവാട്ടോ.
അതെ, നമ്മള് മാത്രമേ ഉള്ളൂ.
നമ്മൾ മാത്രമേ ഉള്ളൂ. ഈ ചേട്ടനാട്ടോ നമ്മളെ കൊണ്ടുപോകുന്നത്. ഇവര് ഭയങ്കര അലമ്പാട്ടോ. ഇവര് ബോട്ടിന്റെ ഫ്രണ്ടിലൊക്കെ വന്നിരുന്ന് ആ പ്രോട്ടോകോൾ പാലിക്കാതെ പോവാട്ടോ. ശരിക്കും നമ്മൾ ഇത്തിരി ഇൻസെക്യൂർഡ് ആണ്. കാരണം ഈ പിള്ളേർ പറഞ്ഞ ഒന്നും കേൾക്കുന്നില്ല. അത് മാത്രമല്ല നമ്മളുടെ ഈ തുരയുന്ന ചേട്ടൻ അവരെ വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് മടുത്തു.
ഒരു 10 തവണ വഴക്ക് പറഞ്ഞപ്പോഴാ അവരൊന്ന് അകത്ത് കേറുന്നത്.
അതെ, സീരിയസ്നെസ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
അവർക്ക് അതിന്റെ ആ ഒരു
ഇവിടെ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നല്ല ആഴമുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ കളിച്ച് കളിച്ച് ഇങ്ങനെ ഇരുന്നാൽ മുങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഈ വീട് കണ്ടോ? ഇതാണ് ലവ് 24-ല് നിഖില വിമൽ താമസിക്കുന്ന വീടായിട്ട് പോർട്രേ ചെയ്തിരിക്കുന്നത്. ഇവിടെ പല ഏരിയയും മൂവിക്ക് ഷൂട്ടിന് കൊടുക്കും.
ശരിക്കും പറഞ്ഞാ ഈ മാർച്ച് മാസം ആയോണ്ടായിരിക്കും അത്യാവശ്യം ചൂടുണ്ട് അല്ലേ?
ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. പക്ഷേ ഈ ഒരു വെള്ളം ഉള്ളതുകൊണ്ട് നമുക്ക് അത്രയും ഇപ്പൊ അനുഭവിക്കുന്നില്ല.
ഇല്ല, കുറച്ച് കാറ്റുള്ളോണ്ട് തണുത്ത കാറ്റാണ്.
നമ്മൾ ഇവിടെ നിന്ന് വെളിയിൽ ഇറങ്ങുമ്പോ ഉഷ്ണം അല്ലേ നീ?
ഉച്ചയ്ക്കൊക്കെ ചൂടായിരിക്കും അല്ലേ?
അതെ അതെ, നല്ല ചൂടായിരിക്കും. നമ്മളങ്ങനെ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളിവിടെ കരയ്ക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു സുഹൃത്തുക്കളെ. ദേ ഇതാണ് നമ്മൾ പോയ ബോട്ട് കേട്ടോ. കൊള്ളായിരുന്നല്ലേ നീ?
എനിക്കേ അത്ര സാറ്റിസ്ഫാക്ഷൻ ഇല്ല. ഇപ്പം നമ്മൾ ഊട്ടിയിലും
ആ,
വേറെ എവിടെയായിരുന്നു, മൂന്നാർ പോയ
കൊടൈക്കനല്, മൂന്നാറിൽ പോയി.
ബോട്ടിങ്ങിന് പോയായിരുന്നു.
ആ, പോയി പോയി.
ആ, അപ്പൊ അവിടെ പോയതുപോലെ അത്രയും ഒരു കംഫോർട്ടബിൾ എനിക്കിവിടെ തോന്നിയില്ല. ഇപ്പൊ ഞങ്ങൾക്ക് കേറാൻ തന്നെ ഇച്ചിരി പാടായിരുന്നു. ഇപ്പൊ ഷെൽട്ടൺ കേറാൻ നേരത്ത് ചെറുതായിട്ട് വീഴാൻ പോയി. ആ ഒരു വശം കിട്ടുന്നില്ല, ഒന്ന് മുറിഞ്ഞു.
ദേ ചെറുതായിട്ട് ദേ ഇവിടെ അയ്യോ ഒക്കെ നല്ല വിരള കാണിച്ചു. ആ പറഞ്ഞോ.
അപ്പൊ അല്ലേ, നമുക്ക് കേറാനും ഇറങ്ങാനും ഒക്കെ ഇച്ചിരി പാടായിരുന്നു.
പാടാ.
പിന്നെ ഞങ്ങൾ നേരത്തെ കാണിച്ചായിരുന്നല്ലോ കുറെ കുട്ടികളൊക്കെ വന്ന് വികൃതികള് അങ്ങനെയൊക്കെ ചെയ്യുന്ന അറിയില്ല.
അവര് ഭയങ്കര വികൃതിയായിരുന്നു കേട്ടോ. നമ്മളെ നോക്കി കമന്റ് പറയുക
പക്ഷെ എന്താ കപ്പിൾസും കുറവായിരുന്നു. അപ്പൊ കുറച്ച് അൺകംഫോർട്ടബിൾ ആയിരുന്നു നമുക്ക് യാത്ര.
ആയിരുന്നു. അപ്പൊ എനിക്ക് ഇത് തൃപ്തികരമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, എനിക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല.
പറ്റിയില്ല. എനിക്ക് പിന്നെ കുഴപ്പമില്ല എന്നേ പറയാൻ പറ്റൂ. എനിക്ക് ഈ പ്രകൃതി രമണീയമൊക്കെ ഇഷ്ടപ്പെട്ടു.
അതൊക്കെ രസമുണ്ട്.
ദേ ഈ പിള്ളേർ ഭയങ്കര വികൃതികളായിരുന്നു. നമ്മളെ Vagamon ഇലേക്ക് വരുമ്പോൾ ആദ്യം നമ്മൾ ബോട്ടിന് ടിക്കറ്റ് എടുക്കുമല്ലോ. അപ്പോൾ ഇവർക്ക് 200 രൂപയാണ് കൊടുക്കേണ്ടത്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മളെ കരയ്ക്കടുപ്പിക്കുമ്പോഴാണ് നമ്മൾ ബാക്കി 50 രൂപ ഈ ചേട്ടന് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് കൊടുത്തിട്ട് ബാലൻസ് വെക്കായിരുന്നു പേഴ്സിൽ. അപ്പോൾ നമുക്ക് ബാക്കി ദേ ആ കാഴ്ചയൊക്കെ കണ്ടിട്ട് പോവാം.
ഞങ്ങൾ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ദാ പാലത്തിൽ കൂടെയൊക്കെ ഒന്ന് നടക്കാന്ന് വിചാരിച്ചു. കുറേ പേരൊക്കെ നടക്കുന്നുണ്ട്, കുറേ ഫാമിലീസൊക്കെ.
യെസ്, നമ്മൾ വിജയ് ദേവർകൊണ്ടേ രശ്മിക മന്ദനയും പോയ വരികളിൽ കൂടെ നമ്മളും പോകുന്നു.
ഓ, ആ വഴിയല്ലേ?
കാണിച്ചു കൊടുക്ക.
ഇതാണ് ആ വഴി. സൂക്ഷിച്ചു പോണം. ബലം തോന്നുന്നില്ലേ?
ആ, തട്ടിക്കൂട്ട് പോലെയൊക്കെ തോന്നുന്നുണ്ട്.
കൊഴപ്പല്ല. പിന്നെ ചിലതൊക്കെ ഇങ്ങനെ ഇളക്കിയിരിക്കുന്ന പോലെ തോന്നുന്നു.
ഞാൻ നടക്കുമ്പോ ലാലേട്ടൻ നടക്കുന്ന പോലെ നടക്കുന്നോ അനി? ചരിഞ്ഞ്. കാരണേ ഈ പാലത്തിനൊരു ചരിവുണ്ട്.
ആ, ലാലേട്ടൻ നടക്കുന്ന പോലല്ല, മൊത്തത്തിലൊരു ചരി.
ഈ പാലത്തിനൊരു ചരിവുണ്ട് ഗൈസ്. അനി, ഞാൻ എത്രയും പെട്ടെന്നേ അങ്ങോട്ടേക്ക് പോട്ടെ, എനിക്ക് പേടിയാവുന്നു.
ആ വീടാണിത്. ചെറിയൊരു പേടിയാവും ഇത് പൊട്ടുവോന്നൊക്കെ, പക്ഷെ കുഴപ്പമില്ല, സ്ട്രോങ് തന്നെയാണ്.
നല്ല ഭംഗിയുണ്ട് ഈ സ്ഥലം കേട്ടോ.
ആ, കാണാൻ രസമുണ്ട്.
അതെ, വീരരുത് കേട്ടോ.
ഉം.
അനി ഒന്ന് വീരാൻ പോയായിരുന്നു. അവിടെ നമ്മൾ നേരെ നടക്കുമ്പോൾ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത് കഴിഞ്ഞ് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആരുടെയോ.
ഉം ഉം.
ദേ ഈ സ്ഥലം. അപ്പോൾ ദേ നമ്മൾ ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ പോകുകയാണ് അല്ലേ നീ?
അതെ, ഇവിടെ കേറിയപ്പോ നല്ല രസമുണ്ട് കേട്ടോ, നല്ല കാറ്റ്. ഞങ്ങൾ അവിടുന്ന് കുറെ ഫോട്ടോസ് എടുത്ത് ആ മരത്തിന്റെ അവിടുന്ന് അവിടെ നിന്ന് ഫോട്ടോസ് ഒക്കെ എടുക്കാം.
അതെ. അപ്പോൾ ഒന്ന് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാവേ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എത്തിയല്ലേ?
അതെ, പൊറോട്ടയും മുട്ടക്കറിയും പറഞ്ഞു.
എങ്ങനെയുണ്ട്? അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ദേ ഇതാണ് ബില്ലായത്, 210 രൂപ. ഞങ്ങളങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്.
അപ്പൊ ഇവിടെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് മാത്രമല്ല കേട്ടോ, നമ്മളിവിടെ എത്തിയപ്പോഴാണ് കാണുന്നത് ഇവിടെ ബോട്ടിംഗ് സർവീസ് ഉണ്ട്, സിപ്പ് ലൈൻ ഉണ്ട്, പിന്നെ ഗാർഡൻ ഉണ്ട്, അങ്ങനെ കുറേ കാണാനുണ്ട് ഇവിടെ.
അതെ, നമുക്ക് ടിക്കറ്റ് എടുത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പാർക്ക് ചെയ്ത് ഓരോ സ്ഥലത്തും കറങ്ങി അടിച്ച് വരാം കേട്ടോ. അപ്പോൾ
അതെ, നല്ല പാർക്കിംഗ് ഏരിയകളുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്, സ്പേസസ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ കൺജസ്റ്റഡ് ആവില്ല.
അതെ, വീക്കെൻഡിലൊക്കെ ഒരുപാട് ആൾക്കാർ വരുമല്ലോ.
നമുക്ക്
അപ്പോൾ അവർക്കൊക്കെ വേണ്ടി എല്ലാം വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട് ഇവർ.
ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് പോവാം. ഇവിടെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. ഇതേപോലെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് നമുക്ക് പോവാം. ഫ്രണ്ട്സ്, ഇവിടെ പണി ഫുള്ള് കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. അതോ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യാത്തതാണോ? കാറ് മുകളിലും പോവുമായിരുന്നോ?
ഓഹ്, നമ്മൾ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നു നടക്കാൻ. നല്ല വെയിലുണ്ട്, അതുകൊണ്ടാണ്.
അതെ, അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ദേ ഇവിടെ എഴുതിയിട്ടുണ്ട് this way to glass bridge എന്ന്.
നല്ല രീതിയിൽ ടയേർഡാവുന്നു നടന്ന് നടന്ന്.
Kids park.
ഇവിടെയാണ് പിന്നെയും ഒരാളുകളുടെ ബഹളമൊക്കെ കാണുന്നത്.
അതെ
നേരത്തെ പോയ സ്ഥലത്ത് ഉണ്ടെങ്കിലും കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
ശരിയാ. ഇത് കണ്ടോ, Bharat Mata ventures private limited പുതിയ എന്തോ സംഭവം ചെയ്യുക. ഇതാ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം.
500 രൂപ രണ്ടു പേർക്ക് ഗ്ലാസ് ബ്രിഡ്ജിലോട്ടുള്ള എൻട്രി. നമ്മൾ നടന്ന് നടന്ന് ഇവിടെ എത്തി. എന്താ സംഭവം എന്നറിയില്ല.
ഇതായിരിക്കുമോ ഗ്ലാസ് ബ്രിഡ്ജ്? ഇങ്ങോട്ടാണ് ആരോ കാണിച്ചേക്കുന്നത്.
ആണോ?
ആ,
അപ്പൊ ഇതാവും.
പക്ഷെ ഇത് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ.
ആ, ഇത് വ്യൂ പോയിന്റ് എന്തോ ആണോ? ദേ ആ കാണുന്ന കേട്ടോ ഗ്ലാസ് ബ്രിഡ്ജ്. ഇത് ഈ വ്യൂ പോയിന്റ്, പിന്നെ ഈ സൈക്കിളിങ് പോവാൻ വേണ്ടിയുള്ള പാതയാ. ഫ്രണ്ട്സ്, ഇത് കണ്ടോ? ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഓക്കെ.
ഞാൻ പറയാം, ആ വഴിയുണ്ട് അങ്ങ് ദൂരെ ആൾക്കാർ പോകുന്നത്, ആ വഴിയാ.
ആ ഹാ ഹാ
ബാ,
പക്ഷെ എന്ത് വൃത്തികെട്ട രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു ആളും ഒന്നും പറഞ്ഞു തന്നിട്ടില്ല എവിടെ കൂടെയാണ് പോകുന്നത്. ദേ കാണിക്കുന്ന ഗേറ്റൊക്കെ ഫുൾ ക്ലോസ്ഡ് ആണ്. പിന്നെ എങ്ങനെയാണ് ഈ സ്ഥലത്തേക്ക് പോവുക അല്ലേ? നീ
സത്യം ഒന്നും മനസ്സിലാവുന്നുമില്ല.
നമുക്ക് ദേഷ്യം വരുന്നു അല്ലേ?
എല്ലാവർക്കും തെറ്റിപ്പോവാട്ടോ ഇവിടെ വന്നിട്ട് എവിടാന്നറിയാതെ.
അറ്റ്ലീസ്റ്റ് ഒരു ആരോയെങ്കിലും കാണിക്കണം.
ഈ ബോർഡ് കണ്ടോ, ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞ ടിക്കറ്റ് കൗണ്ടർ എന്ന് പറഞ്ഞ അങ്ങോട്ട് ആരോ ഇട്ടിട്ടുണ്ട്.
അതെ
എന്നാ ഇങ്ങോട്ടേക്കാണ് വേന്നൊന്ന് ഇട്ട് തന്നൂടെ?
സത്യം.
ഇതെങ്ങനെ മനസ്സിലാക്കാനാണ്?
നമ്മൾ ആദ്യം ഇവിടെ വന്നിട്ട് തിരിച്ച് അങ്ങോട്ട് ദേ അങ്ങോട്ട് നടന്നു. ദേ വേറെ വിറ്റ് കാണിച്ചു തരട്ടെ, തല തിരിച്ചു വെച്ചിരിക്കുന്നു.
ഇതെന്തോന്നാ ഡിസ്പോസ് ചെയ്യുന്ന പോലെ കൊണ്ട് വെച്ചേക്കാണ്.
അമ്മമാർക്ക് ബുദ്ധിയില്ല എന്ന് പറയുന്നത് വെറുതെ അല്ല. നമ്മളെ ഒരുപാട് പ്രതീക്ഷിച്ച് ഒരു ദിവസം ഒന്ന് ചില്ലാവാൻ വേണ്ടി വന്ന സ്ഥലമാണ് ഈ Vagamon.
ഇപ്പൊ വേണ്ടാന്ന് ഓർക്ക്.
ആ, ഇപ്പൊ വേണ്ടാന്ന് ഓർക്കുക. കാരണം ഇങ്ങനത്തെ ഒരു സ്ഥലമല്ല ഞങ്ങൾ ശരിക്കും പ്രതീക്ഷിച്ച്. തല തിരിച്ചാണ് ഓരോന്നും ചെയ്തു വെച്ചിരിക്കുന്നത്. അറ്റ് ലാസ്റ്റ് നമ്മളിതേ ഇവിടെ എത്തി. എങ്ങനെ
ഞാൻ ശരിക്കും ഒരുപാട് എക്സ്പെക്ട് ചെയ്തു.
ഫുൾ നെഗറ്റീവാ നമുക്ക്.
സത്യം.
ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ എങ്ങനെയാണോ എന്തോ. ഒരുപാട് പേര് ക്യൂ നിൽക്കുന്നുണ്ട്. ദേ അവിടെ
ഇനി എപ്പ കേറാനാണെന്ന് ഒരു പിടിയില്ല.
ഇവരിറങ്ങിയാലേ ഇവർക്ക് കയറാൻ പറ്റൂ. ഇവരെന്തിനാ
ചെരുപ്പിടാതെ വേണം കേറാൻ.
അവിടെ ഇരിക്കുന്നത്?
ഇവരും കേറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാ.
ബെസ്റ്റ്. നമ്മളിവിടെ ക്യൂവിൽ എത്ര നേരമായി ഇനി?
അരമണിക്കൂറായിട്ടുണ്ട്.
അതെ, നമ്മൾ ഇവിടെ എൻ്റെ സുഹൃത്തുക്കളെ രണ്ടുപേരെ കണ്ടു. അവർ കയറി, നമ്മളിനി വെയിറ്റ് ചെയ്യുന്നു. അവർ പറഞ്ഞു അവർക്കും ഈ റൂട്ട് പാടായിരുന്നു, അവരും വഴി തെറ്റിപ്പോയി.
എല്ലാവർക്കും വഴി തെറ്റുന്നുണ്ട്, കറക്റ്റായിട്ടല്ല അത് കൊടുത്തേക്കുന്നത്.
അതെ, അവര് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാ ഇപ്പൊ കയറിയ. നമ്മളിനി എത്ര നേരം എടുക്കുമെന്ന്. ഇതിരി പേര് ഫ്രണ്ടിലുണ്ടേ, അപ്പൊ അവര് പോയിട്ട് നമുക്ക് നമ്മളെ കേറ്റും. അവര് ആ ഗ്ലാസ് ബ്രിഡ്ജ് ആസ്വദിച്ചിട്ടേ നമ്മളെ കേറ്റും. നമുക്ക് പതുക്കെ ഇറങ്ങാതെ. അപ്പൊ നമ്മള് പതുക്കെ പതുക്കെ കേറി കേട്ടോ.
പെട്ടെന്ന് കയറാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല.
ഇവരുടെ കൂടെ അങ്ങ് പതുക്കെ നമ്മളെ രണ്ടുപേരെ ഉള്ളതുകൊണ്ട് കേറ്റി. ദേ ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. സ്ട്രോങ് ആട്ടോ
ആ, സ്ട്രോങ് ആണ്.
എന്ന് വിശ്വസിക്കാം.
അതിൻ്റെ അടിയിലും ഒരു ലെയർ ഉണ്ട് അല്ലേ?
ആ അതെ, ഇതിൻ്റെ അടിയിലും ലെയറുണ്ട്. എനിക്ക് ഭയങ്കര ടെൻഷൻ, നമ്മുടെ ചപ്പല് എങ്ങാനും കളവ് പോകുന്നു. അങ്ങനെ ആരും എടുക്കില്ല. ഇനി അടുത്ത നമ്മളാട്ടോ.
ആ.
അതെ അതെ, ഇവരൊക്കെ ഇറങ്ങുന്നു. പോയവരൊക്കെ കാഴ്ചകളും കണ്ട് പതുക്കെ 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 ഇറങ്ങുകയാണേ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുൾ ഇനി പോകുന്നത്. പോവാം. അനി അനി പിടി അനി, എനിക്ക് പേടിയാവുന്നു.
എന്തിന്?
എനിക്കെന്തോ ഒരു പേടി.
എനിക്കും.
ഫ്രണ്ട്സ്, ദേ നമ്മൾ
ഓ, ഇത് ശരിക്കും പേടിയാവൂട്ടോ, വിചാരിക്കുന്ന പോലല്ല.
Vagamon ഇലെ ഗ്ലാസ് ബ്രിഡ്ജിൽ.
അമ്മോ, താഴോട്ട് നോക്കിയാ ശരിക്കും പേടിയാവൂട്ടോ.
നോക്കല്ലേ അനി, നോക്കണ്ട.
അതിനുള്ള ധൈര്യം എനിക്കുണ്ടോ നോക്കട്ടെ. അയ്യാ, എനിക്ക് പേടിയാവുന്നേ.
സ്ട്രോങ് ആയിട്ടാണോ ഇത്
വേഗം വാ.
നിർമ്മിച്ചിട്ടുള്ള? സ്ട്രോങ് ആയിട്ടാണോ?
പിന്നെ അമ്മോ, എന്തോ
ഈ ഗ്ലാസ് ബ്രിഡ്ജ് ഒന്ന് നോക്കിയാലുള്ള വ്യൂ ആട്ടോ നിങ്ങൾ കാണുന്നത്. ശ്വാസം പിടിച്ചോണ്ടാണ് നമ്മൾ നിൽക്കുന്നത്. അനി, ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയിട്ട് എന്താ എക്സ്പീരിയൻസ്?
നല്ല പേടിയുണ്ട്.
നല്ല പേടിയുണ്ടല്ലേ?
ഇത് ബലമൊക്കെ ഉണ്ടല്ലേ?
ഉണ്ടുണ്ട്.
എന്തോ കുലുങ്ങുന്ന പോലൊക്കെ തോന്നി.
ആ, കാറ്റടിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കുലുങ്ങും, അപ്പോൾ നമുക്ക് ഇച്ചിരി പേടിയാകും. ഓ അടിപൊളി.
ദൈവമേ.
ഈ കയറ്റം ഉണ്ടല്ലോ, ആ ഇത് കയറിയപ്പോൾ വന്ന ഞങ്ങൾ ഇവിടെ കൂടെ ഒരു 10 കയറ്റം ഡെയിലി ഇങ്ങനെ ഇറങ്ങിയ എൻ്റെ വണ്ണമൊക്കെ എപ്പോൾ പോയെന്ന് ചോദിച്ചാൽ. ആൾക്കാരൊക്കെ ഇരിക്കുന്നതിൻ്റെ രഹസ്യം മനസ്സിലായില്ലേ?
നമ്മളിതേ രണ്ട് ഐസ്ക്രീം പറഞ്ഞു കേട്ടോ, കാരണം ഇതില്ലാതെ പറ്റില്ലല്ലേ നീ ഇവിടെ.
അതെ, അതുകൊണ്ട് തന്നെ അവർക്കറിയാൻ തോന്നുന്നു.
അവർക്കറിയാം ആള് തളർന്ന് തരിപ്പണമായിട്ടാ വരുന്നേന്ന്. അനി, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ?
മൊത്തത്തിൽ ഭയങ്കര എക്സോസ്റ്റഡ് ആയിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു. പിന്നെ ഇവിടെ ഒന്നും വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടല്ല ടൂറിസം ഒന്നും ചെയ്തിരിക്കുന്നത്.
അതെ അതെ, അത് ഭയങ്കര സങ്കടകരമായ കാര്യങ്ങളാണ്. ശരിക്കും ഞങ്ങൾ ഡിസപ്പോയിന്റഡ് ആട്ടോ ഈ ഒരു ട്രിപ്പ് അല്ലേ? Vagamon ആരും വരണ്ട, ശരിക്കും വലുതായിട്ടൊന്നും ഇല്ല.
ഒന്നെങ്കിൽ കുറച്ച് തണുപ്പുള്ള സമയത്ത് വന്നാൽ അതെങ്കിലും കൊള്ളാം.
ഈ സമയത്ത് കൊള്ളില്ല കേട്ടോ. അത് മാത്രമല്ല ഒട്ടും ഓണല്ല. ഈ ഓണം എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊന്നും ഫാമിലിക്കൊന്നും പറ്റാത്തൊരു ടൈപ്പ് ഓണാണ് ഇവിടെ. ഇവിടെ എല്ലാം പയ്യന്മാരും അങ്ങനെ ബഹളവും വിലസലവും ഒക്കെ ആയിട്ട്. കുഴപ്പമില്ല, ഇതൊക്കെ ഒരു ജേർണിയുടെ ഭാഗമല്ലേ അല്ലേ?
അതെ, എല്ലാ ട്രിപ്പും നല്ലതാവണമെന്നില്ലല്ലോ.
നമ്മൾ Vagamon ആദ്യമായിട്ടാണ് സ്റ്റേ അടിക്കുന്നത്. നമ്മൾ മൂന്നാറ്, കൊടൈക്കനാൽ, ഊട്ടി, പോണ്ടിച്ചേരി ഇവിടെയൊക്കെ പോയപ്പോൾ കിട്ടിയ ഒരു യാത്രാ സുഖമൊന്നും ഇവിടെ കിട്ടിയില്ല. അതാണ് ഫ്രാങ്ക്ലി പറയുകയാണെങ്കിൽ. പിന്നെ ക്ലൈമറ്റിൻ്റെയും പ്രശ്നമായിരിക്കാം. പിന്നെ ഇവിടെ മെയിൻറ്റെയിൻഡ് അല്ല, അത് ഭയങ്കര ഒരു പോരായ്മ തന്നെയാണ്. കാരണം ഇത്രയും ടിക്കറ്റും പൈസയൊക്കെ ചാർജ് ചെയ്തിട്ടേ ഇവർ ചില സംഭവങ്ങളൊന്നും ഒട്ടും വൃത്തിയായിട്ട് ചെയ്തു വെച്ചിട്ടില്ല. എല്ലാം ഒരു തട്ടിക്കൂട്ട് പരിപാടി. അതൊക്കെ ഒന്ന് മാറ്റണം. കാരണം കേരളത്തിന് അഭിമാനിക്കാവുന്ന സംഭവങ്ങളല്ലേ ഇതൊക്കെ. ടൂറിസ്റ്റ് ഒരുപാട് വരേണ്ട സ്ഥലങ്ങളാണ്. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ ആക്കി വെച്ചാൽ ആരാ വരിക? അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് ചിലപ്പോൾ അവസാനിപ്പിക്കാൻ ചാൻസ് ഉണ്ട്. ഞങ്ങൾക്ക് ഇനി പൈൻ ഫോറസ്റ്റിലും കൂടെ ഒന്ന് പോയി വരണമെന്നാണ്, ചിലപ്പോൾ പോകൂ. അപ്പോൾ ഓക്കെ, നമ്മൾ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. ഓക്കെ അല്ലേ നീ?
സ്റ്റോപ്പ് ചെയ്യാം. എന്താണ്?
അപ്പോൾ ഇത് ഒരു കൺക്ലൂഷൻ വീഡിയോ ആയിട്ട് എടുക്കാം അല്ലേ?
അതെ,
Bye bye.
അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.
ഓക്കെ.